സ്വതന്ത്രരെ പ്രഭാത ടാരോ റീഡിലേക്ക് ഇന്ന് ടാരയ്ക്ക് വരെ ഞാൻ പെൻഡുലം ഡൗസിംഗ് ആണ് ചെയ്യുന്നത്. Yes or No എന്ന് പറയുന്ന ഒരു ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇന്ന് Yes or No എന്നൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ പെൻഡുലം എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. പെൻഡുലം എന്ന് പറയുന്നത് വളരെ ഡിവൈനായിട്ട് ടൂളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആദ്യം ഈ പെൻഡുലം ശരിയാക്കി വെച്ചിട്ട് ആദ്യം എന്നോട് ഞാൻ ചോദ്യം ചോദിക്കട്ടെ. ഞാൻ ചോദ്യം ചോദിക്കാൻ റെഡിയായോ? ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം പെൻഡുലം യെസ് എന്ന് പറയുന്ന ആംഗിളിൽ ഇത് ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ചോദ്യം ചോദിക്കാൻ റെഡി എന്നാണ് പറയുന്നത്. Stop please. Okay, ഇന്ന് ഞാനൊരു കാര്യം മനസ്സിലാലോചിക്കുന്നുണ്ട്, അത് നടക്കാൻ സാധ്യതയുണ്ടോ ഇല്ലയോ? Please tell me the truth. Wait ചെയ്യും മക്കളെ, എന്താണെന്ന് നോക്കട്ടെ. പെൻഡുലം അനങ്ങുന്നില്ല, പെൻഡുലം അനങ്ങുന്നില്ല. Just wait. മനസ്സിൽ നമ്മൾ വെച്ച കാര്യം നടക്കോ ഇല്ല എന്നുള്ളത് അനങ്ങുന്നില്ല, ചെറുതായിട്ട് അനങ്ങുന്നുണ്ട്. യെസ് എന്ന് പറയുന്നതിൽ വളരെ ചെറുതായിട്ടാണ് അനങ്ങിക്കൊണ്ടിരിക്കുന്നത്, തിരക്കേടില്ലാതെ അനങ്ങുന്നുണ്ട്. യെസ് എന്ന് പറയുന്ന ആംഗിളിലാണ്, നോ എന്ന് പറയുന്ന ഇടത്തോട്ടേക്കായിരുന്നു. യെസ് എന്ന് പറയുന്ന ആംഗിളിലാണ് ആടിക്കൊണ്ടിരിക്കുന്നത്, നന്നായിട്ട് ആടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നടക്കാനുള്ള സാധ്യത കാണുന്നു. നടക്കാൻ സാധ്യതയുള്ള കാര്യമാണെങ്കിൽ അനാവശ്യമായിട്ടുള്ള അത്യാഗ്രഹങ്ങൾ പാടില്ല. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ ഇന്ന് നടക്കുന്നതിനാണ് പറയുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം പെൻഡുലം ഡൗസിങ്ങിനെ കുറിച്ചിട്ടെന്ന് കോമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഞാൻ നിങ്ങളെ വൈകുന്നേരം കാണുന്നുണ്ട്. Thank you, thank you pendulum.